നിശബ്ദ പ്രചരണത്തിന്റെ മണിക്കൂറുകളിലും വോട്ടുറപ്പിക്കുവാനുള്ള തിരക്കിലായിരുന്നു കാസർഗോഡ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾ. വീടുകളിലും സ്ഥാപനങ്ങളിലും എത്തിയാണ് UDF, LDF, NDA സ്ഥാനാർത്ഥികൾ വോട്ട് അഭ്യർത്ഥിച്ചത്. വെള്ളിയാഴ്ച രാവിലെ തന്നെ തങ്ങളുടെ ബൂത്തുകളിലെത്തി സ്ഥാനാർത്ഥികൾ വോട്ട് രേഖപ്പെടുത്തും.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ വോട്ടുറപ്പിക്കുവാനുള്ള അവസാനഘട്ട ഓട്ടത്തിലാണ് കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾ. നിശബ്ദ പ്രചരണ ദിവസമായ വ്യാഴാഴ്ചയും വോട്ടുറപ്പിക്കുവാനുള്ള തിരക്കിലായിരുന്നു സ്ഥാനാർത്ഥികൾ. വീടുകളിലും സ്ഥാപനങ്ങളിലുമെത്തിയാണ് UDF, LDF, NDA സ്ഥാനാർത്ഥികൾ വോട്ടഭ്യർത്ഥിച്ചത്. UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ അമ്പലത്തറ സ്നേഹാലയത്തിലെ അന്തേവാസികളെ സന്ദർശിച്ചാണ് നിശബ്ദ പ്രചരണത്തിന് തുടക്കം കുറിച്ചത്. തുടർന്ന് വീടുകളിലും സ്ഥാപനങ്ങളിലുമെത്തി രാജ്മോഹൻ ഉണ്ണിത്താൻ വോട്ടഭ്യർത്ഥിച്ചു. നിശബ്ദ പ്രചരണ ദിനത്തിൽ LDF സ്ഥാനാർത്ഥി MV Balakrishnan master Manjeshwaram, Uduma, Kanhangad നിയോജക മണ്ഡലങ്ങളിൽ വീടുകളിലെത്തി വോട്ടഭ്യർത്ഥന നടത്തി. NDA സ്ഥാനാർത്ഥി ML അശ്വിനിയും മഞ്ചേശ്വരം, ഉദുമ, കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലങ്ങളിൽ വീടുകളിലെത്തി വോട്ടഭ്യർത്ഥന നടത്തി. വോട്ടഭ്യർത്ഥിക്കുവാൻ വിട്ടുപോയ ഇടങ്ങളിലെത്തി വീടുകളും സ്ഥാപനങ്ങളും സന്ദർശിച്ചും സ്ഥാനാർത്ഥികൾ വോട്ടഭ്യർത്ഥിച്ചു. വെള്ളിയാഴ്ച രാവിലെ തന്നെ തങ്ങളുടെ ബൂത്തുകളിലെത്തി സ്ഥാനാർത്ഥികൾ വോട്ട് രേഖപ്പെടുത്തും. UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ പടന്നക്കാട് SNTTCയിൽ 170-ാം നമ്പർ ബൂത്തിൽ ഭാര്യ സുധാകുമാരിക്കൊപ്പം രാവിലെ എത്തി വോട്ട് രേഖപ്പെടുത്തും. LDF സ്ഥാനാർത്ഥി MV Balakrishnan master Klayikode Muzhakkom GUP സ്കൂളിലെ 35-ാം നമ്പർ ബൂത്തിൽ രാവിലെ തന്നെ എത്തി വോട്ട് രേഖപ്പെടുത്തും. NDA സ്ഥാനാർത്ഥി ML Ashwini Manjeshwaram നിയോജക മണ്ഡലത്തിലെ വാണി വിജയ പ്രൈമറി സ്കൂളിലെ പോളിംഗ് സ്റ്റേഷനിലെ ബൂത്ത് നമ്പർ 43-ൽ രാവിലെ 8 മണിക്ക് തന്നെ എത്തി വോട്ട് രേഖപ്പെടുത്തും. News bureau, Kasaragod.